വെറും 3900 ഈ ഒരു ഐറ്റത്തിന് വരുന്നത്.
അവർ തന്നെ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു
നമുക്ക് വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. 5500, 4900
5,500-ഉം 4,900. ബെഡ് നമ്മൾ 6 മാസം കൂടുമ്പോൾ റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കണം എന്നാണ് അതിന്റെ ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ.
കിട്ടുന്നത്. അപ്പോൾ സാധാരണ അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല.
ഇല്ല,
കൂടെ നമുക്ക് ഈ ഒരു ഐറ്റം തികച്ചും ഫ്രീ ആണ്.
അതാ 10 ഇഞ്ച് തിക്നെസ്.
ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് വീണ്ടും നമ്മളൊരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ബെഡ് മാട്രസ് ഒക്കെ നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി, മിസ്സാക്കണ്ട. കിടിലൻ ഓഫറാണ് മൺസൂൺ ആയിട്ട് നമ്മൾ അകലം ബെഡേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ക്യൂൺ സൈസ് ബെഡൊക്കെ വാങ്ങണം, തികച്ചും ഉന്നത്തിന്റെ ഈ കിടിലൻ ഐറ്റം ഉണ്ടല്ലോ, അത് അത്യാവശ്യം കോസ്റ്റ് വരുന്ന ഈ ഒരു ഐറ്റം ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. കേരള കൂടാതെ നമുക്ക് ഓൾ കേരള ഡെലിവറി കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകൾ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ സാധാരണക്കാരന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ കസ്റ്റമൈസ് ചെയ്തൊക്കെ ചെയ്തിട്ട് ഇവർ ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ദിൽഷാക്കാണ്. ദിൽഷാക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒത്തിരി ആയില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പുതിയ സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ, കുറേ കുറേ
സ്റ്റോക്ക് എന്നുള്ള ഒരു ഉപരി നമുക്കിവിടെ ഒരു ഡിസ്പ്ലേ ഷോറൂമാണ് അല്ലേ?
ഡിസ്പ്ലേ ഷോറൂമാണ്.
അപ്പോൾ അവർക്ക് ഡയറക്റ്റ് നമുക്ക് ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് വിട്ടു തരികയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതെ,
സോ നമുക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് എങ്ങനെയാണ് ഒരു അഷുറൻസ് ഒക്കെ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ എല്ലാ ബെഡും വാറണ്ടിയും കാര്യങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. 1 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ വാറണ്ടിക്ക് അനുസരിച്ചാണ് ബെഡിൻ്റെ ക്വാളിറ്റി വരിക. ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നും ആരും പറഞ്ഞിട്ടില്ല. എടുത്തവർ തന്നെ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു
നമുക്ക് വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്, നമ്മൾ വർഷങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. സോ നമുക്ക് ഒത്തിരി പിന്നെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നൊരു ബെഡ് ഹൗസ് കൂടിയാണ് അകലം ബെഡ് ഹൗസ്. അപ്പോൾ കുറേ കാലമായിട്ട് നമുക്ക് മഞ്ചേരി പൂക്കോട്ടൂരാണ് ഇവരെ ഈ ഒരു ഔട്ട്ലെറ്റ് വരുന്നത്. ഫാക്ടറിയിൽ നിന്നാണ് ഡയറക്റ്റ് കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പാക്കിങ്ങിന് മുമ്പ് വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ അതേപോലെ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നുള്ളതാണ്.
ആ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇവിടെ വരാൻ കഴിയാത്തവർക്ക് നമുക്ക് പാർസൽ ഷോപ്പ് കാര്യങ്ങളൊക്കെ നമുക്കൊരു ഓൾ കേരള ചെയ്ത് തരുന്നുണ്ട്. സോ നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഏറ്റവും ചെറിയ പ്രൈസ് നമുക്ക് തുടങ്ങുന്നത് എത്ര രൂപ മുതലാണ് നമുക്ക്?
ഏറ്റവും ചെറിയ പ്രൈസ് നമ്മൾ ഡബിൾ കോട്ട് തുടങ്ങുന്നത് 3,900 മുതലാണ്.
3900 രൂപ ഡബിൾ കോട്ട് ബെഡ്, 5 ഇഞ്ച് തിക്നെസ്സിൽ.
5 ഇഞ്ച് തിക്നെസ്.
ഏതായിരുന്നു ഐറ്റം? ഏതായിരുന്നു നമുക്ക്
5 ഇഞ്ച് തിക്നെസ്സിൽ വരുന്നത് ഈ ഒരു ഐറ്റാണ്.
ഈ ഒരു ഐറ്റം അല്ലേ? അപ്പോൾ അത് അത്യാവശ്യം നല്ല നമുക്ക് തിക്നെസ്, നല്ല ഡിസൈൻസ്, പല കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, കളറൊക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഇത് വരുന്നുണ്ട് അല്ലേ? വെറും 3900 ഈ ഒരു ഐറ്റത്തിന് വരുന്നത്.
അതെ, ഇത് നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കും.
ഇത് നമ്മൾ എങ്ങനെ വാറണ്ടി കൊടുക്കുന്നത്? 1 ഇയർ വാറണ്ടിയിൽ 3900-ന് ഡബിൾ കോട്ട് മാട്രസ് അല്ലേ?
കൊടുക്കാം.
യെസ്. ഇനി അടുത്ത് ഇത് ഏതായിരുന്നു വരുന്നത്?
അടുത്ത് വരുന്നത് ഫാമിലി കോട്ടാണ്.
ആ
3 ഐറ്റം ഫാമിലി കോട്ടാണുള്ളത്.
ആ അത്
പിന്നെ രണ്ടെണ്ണം 4,900-ലും ഒന്ന് 5,500-ലും.
യെസ്. ഇതിന് മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു നമുക്ക്?
മാറ്റങ്ങൾ തിക്നെസ്സിലുള്ള മാറ്റമാണ്. ഇത് രണ്ടും 5 ഇഞ്ച് തിക്നെസ്സും ഇത് 6 ഇഞ്ച് തിക്നെസ്സും വരിക.
ഓക്കെ, ഇതിന് നമുക്ക് വരുന്ന 5400, 5500, 4900 ആ ഒരു തിക്നെസ്സിലുള്ള മാറ്റമാണ് വരുന്നത്.
5,500, 5,500-ഉം 4,900, 4,900. അതെ,
അപ്പോൾ ഇതിന് നമുക്ക് ചെറിയ ഒക്കെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് വരുന്നത് അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബെഡാണ്.
യെസ്. ഇത് നമുക്ക് ഡബിൾ കോട്ട് തന്നെ വരുന്നത്.
ഇത് ഡബിൾ കോട്ടാണ് വരുന്നത്.
ഇത് 4500-ല് 6 ഇഞ്ച് തിക്നെസ്സിൽ 4500 അല്ലേ?
4,500-ല് 6 ഇഞ്ച് തിക്നെസ്, 6 ഇഞ്ച് തിക്നെസ് ആണ്. 4500.
Yes. പിന്നെ നമുക്ക് വരുന്ന അടുത്ത
പിന്നെ വരുന്നത് പ്രീമിയം ബെഡുകളാണ്. പ്രീമിയം ബെഡുകളിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരിക. പോക്കറ്റ് സ്പ്രിംഗ് 10 ഇഞ്ച് ഹൈറ്റിൽ സോഫ്റ്റ് ഫോമോട് കൂടിയ ബെഡ് നമുക്ക് കൊടുക്കാം 14,900.
14,900 അല്ലേ? അപ്പൊ നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്.
14,900. അതെ,
പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അതിന് നമുക്കൊരു ഇത് മുകളിൽ ഈ ഒരു ഏരിയ, ഇതിനെന്താ പറയാ, സോഫ്റ്റ് ഫോം മുകളിൽ നമുക്ക് 2 ഇഞ്ച് തിക്നെസ് അല്ലേ?
ക്യൂൺ സൈസ് ആണ്, ക്യൂൺ സൈസ് ആണ്. സോഫ്റ്റ് ഫോം. അതെ.
അതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 10 ഇഞ്ചും 12 ഇഞ്ചാണ് മൊത്തം വരുന്നത്. അത് 10 ഇഞ്ച് ടോട്ടൽ 10 ഇഞ്ചിൽ നമുക്ക് പോക്കറ്റ് സ്പ്രിങ്.
ഇല്ല, ടോട്ടൽ 10 ഇഞ്ച്, ടോട്ടൽ 10, ടോട്ടൽ 10 ഇഞ്ച് ഉണ്ടാവും.
പോക്കറ്റ് സ്പ്രിങ് എന്ന പക്ക പാർട്ട്ണർ ഫ്രണ്ട്ലി ആണ്.
അതെ, പാർട്ട്ണർ ഫ്രണ്ട്ലി ആണ്.
അത് നമുക്ക് ന്യൂ കപ്പിൾസിനൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്.
അതെ. പിന്നെ നമ്മൾ ഓഫർ കൊടുക്കുന്ന ക്യൂൺ സൈസ് തന്നെയാണത്. ഇതിന്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ്
ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ഐറ്റം തികച്ചും ഫ്രീ ആണ് നമുക്ക് തരുന്നത്.
ക്യൂൺ സൈസ് മുതലാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്.
ഈ ഓഫർ കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന ഒരു ഐറ്റം ആണ് അല്ലേ?
അതെ,
ഉന്നത്തിന്റെ ബെഡാണ് ഇത്. നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ തരാൻ പോകുന്നത്.
ഫ്രീ ആയിട്ട് വരും.
ഇതിന്റെ വാറണ്ടി എങ്ങനെയായിരുന്നു നമുക്ക്?
ഇതിന് നമുക്ക് 10 വർഷം വാറണ്ടി കൊടുക്കാം.
10 വർഷം വാറണ്ടിയിൽ പോക്കറ്റ് സ്പ്രിങ്, അതും 10 ഇഞ്ച് തിക്നെസ്സിൽ അല്ലേ?
അതെ.
Yes. ഇത് ഏതായിരുന്നു?
അടുത്ത വരുന്നത് ഓർത്തോപീഡിക് ആണ്.
ഓർത്തോപീഡിക്.
ഓർത്തോപീഡിക്കിൽ 7 ഇഞ്ച് തിക്നെസ് വരുന്ന ബെഡാണ്. 9,900 ആണ് വരിക. 7 ഇഞ്ച് തിക്നെസ്,
9 7 ഇഞ്ച് തിക്നെസ് 9,900 അല്ലേ?
2 ഇഞ്ച് സോഫ്റ്റ് ഫോമോട് കൂടിയ ബെഡാണ് വരുന്നത്. കളറൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ, ഇത് നമുക്ക് ഡബിൾ സൈഡ് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഡബിൾ സൈഡ് യൂസ് ചെയ്യാം, സോഫ്റ്റ് ഫോമായിട്ട് യൂസ് ചെയ്യാം, ഹാർഡായിട്ട് യൂസ് ചെയ്യാം,
യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഊരവേദനയൊക്കെ ഉള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
അങ്ങനെ യൂസ് ചെയ്യാം.
കുറഞ്ഞ കാലത്തിനാണെങ്കിൽ പിന്നീട് നമ്മൾ നേരെ മറിച്ചിട്ട് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ
മറിച്ചിടുക. എന്തായാലും ബെഡ് നമ്മൾ 6 മാസം കൂടുമ്പോൾ റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കണം എന്നാണ് അതിന്റെ ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ.
കിട്ടുന്നത്. അപ്പോൾ സാധാരണ അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല.
ഇല്ല,
വൺ സൈഡ് ഇട്ടാൽ full time one side use ചെയ്യാം.
അതെ, വൺ സൈഡ് അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഇവിടെയാണ് ഹെഡ് വരുന്നത് വെച്ചാൽ ഒരു 6 മാസം കഴിഞ്ഞാൽ നേരെ തിരിച്ചിടുക. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാം.
ആ അങ്ങനെ. ആ ഓക്കെ. അപ്പം ഓക്കെ, അങ്ങനെ ആരും ചെയ്യാറില്ല അല്ലേ?
അപ്പോഴാണ് ലൈഫ് കൂടുതൽ കിട്ടുക. ചെയ്യാറില്ല.
ആ ഓക്കെ. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത് ഓർത്തോപീഡിക് എങ്ങനെ?
ഇതിന് നമുക്ക് ഓർത്തോപീഡിക്ക് ഇതിന് റേറ്റ് വരുന്നത് 9,900 ആണ്.
9,900 അല്ലേ? യെസ്,
4 വർഷത്തെ വാറണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതും ക്യൂൺ സൈസ് ആണ്. ഇതിൻ്റെ കൂടിയും ബെഡ് ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഈ എല്ലാം ഈ ക്യൂൺ സൈസ് മുതൽ എല്ലാ ഐറ്റത്തിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബെഡ് ഫ്രീ കൊടുക്കാം.
നമുക്ക് ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇത് ഏതായിരുന്നു ഐറ്റം വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് സ്പ്രിങ്ങിൽ 10 ഇഞ്ച് തിക്നെസ് വരുന്ന 5 വർഷത്തെ വാറണ്ടി വരുന്ന ബെഡാണ്.
ആ ആ
ഇതിവിടെ 10 ഇഞ്ച് തിക്നെസ്
ഓക്കെ.
വരുന്ന ബെഡാണ്. ഇത് നമുക്ക് 11 ബോണൽ സ്പ്രിങ്ങിൽ 2 ഇഞ്ച് സോഫ്റ്റ് ഫോമോട് കൂടിയ ബെഡാണ്.
ഇത് ബോണൈ സ്പ്രിങ്. ആ
ഇത് നമുക്ക് 11,700-ന് കൊടുക്കാം.
11,700 അല്ലേ?
11,700.
വാറണ്ടി നമുക്ക് 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി നമ്മൾ 5 വർഷം വരെ വാറണ്ടി കൊടുക്കാം.
ഇത് പിന്നെ
ഇത് നമുക്ക് വരുന്നത് ക്യൂൺ സൈസിൽ വരുന്ന യൂറോടോപ്പ് മോഡൽ ബെഡ് തന്നെയാണ്. 8 ഇഞ്ച് തിക്നെസ് വരും. റേറ്റ് വരും നമുക്ക് 8,550 രൂപ.
8,500 ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു നമുക്ക് ഒരു പിന്നെ നല്ലൊരു കിടിലൻ അത്യാവശ്യം ക്യൂൺ സൈസ് ബെഡ് തന്നെ വരുന്നത് അല്ലേ?
അതെ.
പിന്നെ നമുക്ക് ഹോസ്റ്റൽ ബെഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് നമ്മൾ പിള്ളേർക്ക്, കുട്ടികൾക്ക് വരുന്ന ബെഡാണ്. 1500 റേറ്റിൽ വരുന്ന ബെഡുകളാണ്.
വരുന്നതാണ്. ഓക്കെ.
പിന്നെ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് പേ നമുക്ക് നമ്മളെ അളവ് കാര്യങ്ങളൊക്കെ നമുക്ക് തരികയാണെങ്കിൽ?
ഏത് അളവിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ, ഓൾ കേരള നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ നമ്മൾ പാർസൽ കാര്യങ്ങളുണ്ട്.
കസ്റ്റമൈസ് ഓൾ കേരള നമ്മൾ പാർസൽ സർവീസ് ഉണ്ട്. കസ്റ്റമറെ ലൊക്കേഷൻ എവിടെ വെച്ചാൽ അവിടെ അടുത്തുള്ള പാർസൽ ഓഫീസ് വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്. പിന്നെ നമുക്ക് തലയണകൾ, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട അത്യാവശ്യം എല്ലാ എക്യുപ്മെന്റ്സ്, സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ
ബെഡ് കവർ, ബെഡിന്റെ പ്രൊട്ടക്ടർ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? യെസ്. അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്തായിരുന്നു.
യെസ്. അപ്പോൾ നമുക്ക് കൊണ്ടോട്ടിൻ്റെയും മലപ്പുറത്തിൻ്റെ ഇടയിലായിട്ടാണ് വരുന്നത്. സോ നമുക്ക് പൂക്കോട്ടൂർ മഞ്ചേരി റോഡിൽ കയറിയിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സോ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ അസ്മി Riyas and Dilshad signing off.